ഹാ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുറേ പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, ചേച്ചി Q&A video ചെയ്യുമോ, Q&A video ചെയ്യുമോന്ന്. അപ്പോൾ ഇത് ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അത് ചെയ്യാൻ സമയമായെന്ന് തോന്നുന്നു. അപ്പം ഞാനൊന്ന് ഇന്ന് ജോലിയൊക്കെ ഒതുങ്ങി വെറുതെ ഇരിക്കുവാ. എന്നാൽ കമൻറ്റ് എടുത്ത് നോക്കിയപ്പോൾ ഈ ഒരു കമൻറ്റ് കണ്ടു. എന്നാൽ ഇന്ന് ആ വീഡിയോ ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നിങ്ങൾ പറഞ്ഞ കുറച്ച് ക്വസ്റ്റ്യൻസും എന്നോട് ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഇവിടെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ വായിച്ചിട്ട് അതിനുള്ള ആൻസറൊക്കെ ഞാൻ തരാം. അതിന് മുന്നായിട്ട് എൻ്റെ പേര് എല്ലാവർക്കും ഒരു ഡൗട്ട്, എൻ്റെ പേരെന്തോന്ന് കുറേ പേർക്കൊക്കെ അറിയത്തില്ല. അപ്പം എൻ്റെ പേര് അഞ്ജലി എന്നാണ്. ചേട്ടൻ്റെ പേര്, ഹസ്ബൻഡിൻ്റെ പേര് ശരത് എന്നാണ്. ഞാൻ കഴിഞ്ഞ വർഷം എന്തുവാ വരെ ഒരു സ്കൂളിൽ പഠിപ്പിക്കുമായിരുന്നു. ഈ വർഷം കയറിയില്ല. കഴിഞ്ഞ വർഷം നമ്മുടെ ആലപ്പുഴ ഗവൺമെൻറ് മുഹമ്മദൻ സ്കൂളിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏട്ടൻ നേവിയിലായിരുന്നു. ഇപ്പോൾ റിട്ടയർഡായിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇത്. അപ്പം ഇനി നമ്മുടെ ചാനലിൻ്റെ പേര് Navy Family KL04 ആണ്. പക്ഷേ ഏട്ടനെ കണ്ടാൽ നേവിക്കാരനാണെന്ന് തോന്നുന്നില്ല. അത് എല്ലാവരും പുറത്തിറങ്ങുമ്പോഴും ഏട്ടൻ്റെ ജോലി എന്തായിരുന്നു വെച്ചാൽ നേവിയിലാന്ന് പറയുമ്പോൾ അയ്യോ നേവിക്കാരനാണോ, കണ്ടാൽ തോന്നുന്നില്ല എന്ന് കുറേ പേരൊക്കെ പറയാറുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഏട്ടൻ ഇപ്പം ജോലിക്ക് കയറി 2008 കയറിയതായിരുന്നു. 15 വർഷത്തെ സർവീസാണ് ഈ നേവിയിലുള്ളത്. എനിക്ക് തോന്നുന്നു ആർമിയിൽ 20 വർഷമാണെന്ന് തോന്നുന്നു. അങ്ങനെ 15 വർഷത്തെ സർവീസ് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് ഒരു വർഷമായി. അത് അപ്പോഴവിടെ എന്താ മുടി വളർത്താനും താടിയൊന്നും വളർത്താനോ ഒന്നും ഇതില്ല. ചെറുപ്പത്തിൽ 19-ാമത്തെ വയസ്സിൽ കയറിയത്. അപ്പം ഒത്തിരി എല്ലാ ആമ്പിള്ളേർക്കും ഇങ്ങനെ മുടി വളർത്തണം, അങ്ങനെ നടക്കണം, ഇങ്ങനെ കളർ ചെയ്യണം, അങ്ങനെയൊക്കെ ആഗ്രഹമൊക്കെ കാണത്തില്ല. അപ്പോൾ പുള്ളിയുടെ ജോലിയുടെ ഭാഗമായിട്ട് അതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം ഇറങ്ങിയപ്പോൾ ആ ഒരു ഇഷ്ടം അതെങ്ങനെയാണ് അതങ്ങ് നിറവേറ്റണേ നിറവേറ്റിക്കോട്ടെ, ഇഷ്ടം പുള്ളിയുടെ ഇഷ്ടം കണക്ക് നടക്കട്ടെ. അതിന് മുടി വളർത്തുന്നത് എനിക്കങ്ങനെയൊന്നുമില്ല, പുള്ളിയുടെ ഇഷ്ടം എന്താണ് അതുപോലെ തന്നെ നടക്കട്ടെ. അതുകൊണ്ട് ഇപ്പം മുടിയൊക്കെ വളർത്തിയിട്ടുണ്ട്. പക്ഷെ മുടി വളർത്തിക്കൊണ്ട് നെറ്റി കയറുന്നതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നുണ്ട്, ഏട്ടാ മുടി വെട്ടിക്കള, മുടി വെട്ടിക്കള, നെറ്റി ഇങ്ങനെ എപ്പോഴും വലിച്ചു കെട്ടുന്നതുകൊണ്ട് നെറ്റി ഇപ്പം കയറി കയറി വരുന്നുണ്ട്. അതായിരിക്കും എല്ലാവർക്കും ഡൗട്ട്, മുടി ഇങ്ങനെ താടിയൊക്കെ വളർത്തിയോണ്ടായിരിക്കും. ഇപ്പം ഇറങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഇപ്പം അടുത്തൊരു ജോലിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ മാരേജ് അറേഞ്ച് മാരേജ് ആണോ ലവ് മാരേജ് ആണോ എന്ന്. നമ്മുടെ മാരേജ് അറേഞ്ച് മാരേജ് ആണ്. നമ്മളിപ്പോൾ മാരേജ് കഴിഞ്ഞിട്ട് 2 years ആയിട്ടുണ്ട്. ഏപ്രിലായിരുന്നു മാരേജുകളൊന്നും ആയിട്ടില്ല. അടുത്ത ക്വസ്റ്റ്യൻ അതാണ്, കുട്ടികളൊന്നും ആയില്ലേന്ന്, കുട്ടികളുണ്ടോ ഇല്ലേന്ന്. കുട്ടികളൊന്നും ആയിട്ടില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു. പുള്ളി റിട്ടയർഡ് ആകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു വർഷം പുള്ളിയുടെ കൂടെയായിരുന്നു. ലാസ്റ്റ് സർവീസ് കൊച്ചിയിലായിരുന്നു. അപ്പം ഞങ്ങൾ കൊച്ചിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇറങ്ങി ഇപ്പം ജോലിയൊന്നും ആയിട്ടില്ല, അടുത്ത ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ വീട് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും ആലപ്പുഴക്കാരാണ്. ഞങ്ങൾ രണ്ടിൻ്റെ വേറെ വീട് തമ്മിൽ ഒരു അരമണിക്കൂറത്തെ ഡിസ്റ്റൻസേ ഉള്ളൂ. ഏട്ടൻ്റെ വീട് ആലപ്പുഴ മണ്ണഞ്ചേരി റോഡ് മുക്കിലാണ് വീട്. എൻ്റെ വീടെന്ന് വെച്ചാൽ ആലപ്പുഴ കൊമ്മാടിയിലാണ് എൻ്റെ വീട്. ഞങ്ങളുടെ രണ്ടിൻ്റെയും വീട് തമ്മിൽ അടുത്തടുത്ത് അരമണിക്കൂർ, ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂറിന് മുമ്പായിട്ട് തന്നെ ഇവിടുന്ന് എത്തും നമ്മൾ ടൂ വീലറിൽ പോവുകയാണെങ്കിൽ. നമ്മുടെ വീട്ടിൽ എത്ര ഡോഗ്സ് ഉണ്ട്, അവരുടെ പേര് പറയാമോ? നമ്മുടെ വീട്ടിൽ ഇപ്പം ഇപ്പോൾ ഉള്ളത് 3 ഡോഗ്സാണ്. അവരുടെ പേരെന്ന് പറഞ്ഞാൽ ഒരാളുടെ പേര് ആദി എന്നാണ്, ഒരാളുടെ പേര് നോവ, ഒരാളുടെ പേര് കുക്കു. ആദി നോവയും എന്താ ഗോൾഡൻ റിട്രീവറും കുക്കു ഷിറ്റ്സു ആണ്. ഇപ്പം ആദിനെ നോവ വന്നിട്ട് ഇപ്പോൾ അവർ വന്നിട്ട് ഒരു 2 വർഷം, ഇപ്പം 3 വർഷം ആകാൻ പോണ്. കുക്കു ഇപ്പോൾ വന്നിട്ട് ഒരു വയസ്സ് ഒന്നര ഒരു വയസ്സും 5 മാസമായിട്ടുള്ള അവൾക്ക്. ആദിക്ക് ഇപ്പം 3 വയസ്സാകാൻ പോണ്. നോവക്ക് ഇപ്പോൾ 2.5 ആയി. അവർ തമ്മിൽ ആ ഒരു വ്യത്യാസമുള്ളു. രണ്ടുപേരും ഒരാളെ തൃശ്ശൂരിൽ നിന്നും ഒരാളെ കൊല്ലത്തു നിന്നാണ് മേടിച്ചത്. നമ്മുടെ കുക്കു വന്നത് എറണാകുളത്തു നിന്നാണ്. അപ്പം വീട്ടിൽ 3 ഡോഗ്സ് ഉണ്ട്. ഞങ്ങൾക്ക് ഇനിയും മേടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഈ ഡോഗ്സിനെ നോക്കണം, വളർത്തണമൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് സ്ഥലപരിമിതികളുണ്ട്. പിന്നെ ഇവരുടെ കൊര ഭയങ്കര, രാത്രിയൊക്കെ ആകുമ്പോൾ പൂച്ചയോ എന്തെങ്കിലും നിഴലൊക്കെ കാണുമ്പോൾ ഭയങ്കര കൊര. അപ്പം അപ്പുറം ഇപ്പുറം ഉള്ളവർക്കൊക്കെ എപ്പോഴും ഡിസ്റ്റർബ് ആയിരിക്കും. ചിലപ്പോൾ അവർ രാത്രി ഇരുന്നായിരിക്കും പഠിക്കുന്നത്, അതിൻ്റെ ബുദ്ധിമുട്ട് കാണും. പിന്നെ പ്രായമായിട്ടുള്ളവർ കാണും. അപ്പോൾ ഇവന്മാരുടെ ആ കുരയ്ക്കുന്നത് കൊണ്ട് അവർക്കൊരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇനിയും നമുക്ക് ഡോഗിനെ വളർത്തണമെന്നൊക്കെ ആഗ്രഹം. ഇപ്പം നമുക്ക് നിലവിൽ 3 ഡോഗ്സാണ് ഉള്ളത്. ഇനി നമ്മുടെ വീട്ടിൽ എല്ലാവരെയും പരിചയപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്, ആരൊക്കെയുണ്ടെന്നൊക്കെ. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ, അമ്മ, എനിക്കൊരു ബ്രദറാണ് ഉള്ളത്. ബ്രദറിനെ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഒരുവിധം ഷോർട്സിലൊക്കെ അവനെ കാണാറുണ്ട്. ഞങ്ങളുടെ രണ്ടിൻ്റെ ഫേസ് ഏകദേശം ഒരേപോലെ ഇരിക്കുന്നതാണ് ഇവരെല്ലാവരും പറയാറുള്ളത്. അപ്പം ബ്രദർ ഇപ്പം ONGCയുടെ കോഴ്സൊക്കെ പഠിച്ചിട്ട് നിൽക്കുവാണ്. ജോലിയൊന്നും ആയിട്ടില്ല, അവന് പുറത്തു പോകാനായിട്ടാണ് ആഗ്രഹം. അങ്ങനെ അതിനു വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ്റെ വീട്ടിൽ ഏട്ടൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ ഇവർ 3 മക്കളാണ്, 3 ആമ്പിള്ളേരാണ്. എൻ്റെ അച്ഛൻ്റെ പേര് മുരളീധരായിരുന്നു, അമ്മയുടെ പേര് അംബിക, ബ്രദറിൻ്റെ പേര് അരുൺ എന്നാണ്. ഏട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പേര്, അമ്മയുടെ പേര് ഓമന, അച്ഛൻ്റെ പേര് രാജു. പിന്നെ ഇവർ 3 മക്കളല്ലേ. മൂത്ത ചേട്ടൻ്റെ പേര് ബാബുരാജ് എന്ന്, ഏട്ടൻ്റെ ഭാര്യയുടെ പേര് ശില്പ, രണ്ടാമത്തെ ഏട്ടൻ്റെ പേര് ശ്രീരാജ് എന്ന്, ഏട്ടത്തിൻ്റെ പേര് ശ്രുതി, പിന്നെ ശരത്തേട്ടൻ എൻ്റെ ഏട്ടൻ. പിന്നെ ഇവർ 3 പേരാ. പിന്നെ ഇപ്പം നമ്മൾ 3 മരുമക്കളും വന്നിട്ടുണ്ട്.
അങ്ങനെ നല്ല വലിയൊരു ഫാമിലിയാണ് നമ്മുടേത്. ഇപ്പം നമ്മുടെ കൂടെ വീട്ടിലുള്ളത് അച്ഛൻ, അമ്മ, നമ്മുടെ രണ്ടാമത്തെ ഏട്ടൻ, ഏട്ടത്തിയുണ്ട്. അവർ പുറത്തായിരുന്നു, ഇപ്പം ലീവിന് നമ്മുടെ കൂടെ വീട്ടിലോട്ട് വന്നിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഇപ്പം ഞാൻ താമസിക്കുന്ന, കുറേ പേരൊക്കെ ചോദിച്ചു ഇപ്പം താമസിക്കുന്നത് എവിടെയാണെന്ന്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. നമ്മുടെ വീഡിയോയിലൊക്കെ വരാറുള്ളത് ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഒന്നും, അമ്മ വന്നിട്ടുണ്ടോ ഒരു ചെറിയ വീഡിയോയിൽ, ബ്രദറും വന്നിട്ടുണ്ട്. അച്ഛൻ അങ്ങനെ ഭയങ്കര ഒരു ഷൈ ടൈപ്പ്, പുറന്നോട്ട് വലിഞ്ഞിരിക്കും. ഞാൻ ഫോണുമായിട്ട് ചെല്ലുന്ന കാണുമ്പോഴേ ഓടിക്കളയും, അല്ലെങ്കിൽ എന്നെ വഴക്കുറ എടുക്കലെന്നൊക്കെ പറഞ്ഞ്. ഇവിടെ ഏട്ടൻ്റെ വീട്ടിലെല്ലാവരും ഇങ്ങനെ ഈ ഒരു സംഭവത്തിന് കട്ട സപ്പോർട്ടാണ്. നമ്മുടെ വീട്ടിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ 3 പേർ, ഇവർ ഏട്ടന്മാർക്ക് 3 പേർക്കും ചാനലുണ്ട്. മൂത്തേട്ടനും ഉണ്ട്, രണ്ടാമത്തെ ഏട്ടനും ഉണ്ട്. അപ്പം എല്ലാവരും ഭയങ്കര കട്ട സപ്പോർട്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി. നമ്മുടെ വീഡിയോയിലാണേലും അച്ഛനും അമ്മയൊക്കെ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ എന്താ മിണ്ടാതിരിക്കുന്നത്, പോയി വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, ചുമ്മാതിരിക്കാതെ എന്തെങ്കിലും ഇട് എന്നൊക്കെ പറഞ്ഞ് അമ്മയും അച്ഛനൊക്കെ ഭയങ്കര കട്ട സപ്പോർട്ടാണ്. പിന്നെ നമ്മുടെ ഹോം ടൂർ കാണിക്കുമോന്ന്, ഹോം ടൂർ കാണിക്കാം. ആദ്യം തൊട്ടേ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്കൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി ഹോം ടൂർ കാണിക്കുമോ, ഹോം ടൂർ ചെയ്യുമോ, ഡേ ഇൻ my life ചെയ്യുമോ എന്നൊക്കെ. ഞാൻ ചെറിയ ചെറിയ നമ്മുടെ വീട്ടിലൊക്കെ അത് ചെയ്യുന്നത് ഇതൊക്കെ ചെയ്യുന്നതൊക്കെ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഓരോരുത്തർ ചോദിക്കുന്നത് കേട്ടോ. പിന്നെ ചോദിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഒത്തിരി ഫ്രൂട്ട്സ് ചെടികളുണ്ടല്ലോ, അത് വീട്ടിലുള്ളത് തന്നെയാണോ അതോ വേറെ ആരുടെയെങ്കിലും വീട്ടിലെ ആണോ എന്ന്. അല്ല, നമ്മൾ ഇടുന്ന വീഡിയോയിലെ വീഡിയോ ഇപ്പം ഇട്ടിട്ടുള്ളതെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിക്കുന്ന ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇട്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. നമ്മുടെ വീടൊരു ശരിക്കും ഒരു പച്ചപ്പ് പിടിച്ച വീടാണ്. ഇവിടെ എന്താ അമ്മക്കും അച്ഛനും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടം ഈ ചെടികൾ വളർത്താനും അത് ഇതൊക്കെ. പിന്നെ ഇപ്പം നമ്മൾ എന്തോ ഗാർസീനിയ ലെമൺ ഡ്രോപ്പ് എന്ന്, ലെമൺ ഡ്രോപ്പ് മാംഗോസ്റ്റീൻ എന്ന് പറയാൻ തന്നെ ഭയങ്കര പാട്. ഗാർസീനിയ ലെമൺ ഡ്രോപ്പ് മാംഗോസ്റ്റീൻ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, ഒരു മഞ്ഞ പാഷൻ ഫ്രൂട്ട് പറിക്കുന്ന വീഡിയോ, ചിക്കു പറിക്കുന്ന വീഡിയോ, പിന്നെ പേരയ്ക്ക, പിന്നെ ഈയിടെ ഇട്ട ഒരു സംഭവം ഉണ്ടല്ലോ മറ്റേ, അതിൻ്റെ പേരെന്തോ, റംബൂട്ടാൻ, ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള. പിന്നെ അയ്യോ പിന്നെ ഒരു വീഡിയോ ഇട്ടായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട്, അത് ഞങ്ങൾ വെച്ചിട്ട് 2 വർഷമായിരുന്നു ഇപ്പോഴൊക്കെ ആയിട്ടത്. അതിൻ്റെയൊക്കെ വീഡിയോ നമുക്കപ്പോൾ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഫ്രൂട്ട്സും പൂക്കളും എല്ലാം ഭയങ്കര ഇഷ്ടം. നമ്മുടെ വീട്, ഞങ്ങളുടെ വീട് ഫുള്ള് പച്ചപ്പ് പിടിച്ചൊരു കാട് കണക്കാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട് ഷോ ശരിക്കും കാടാണല്ലോ. പക്ഷെ എന്താ നമുക്ക് എന്തെങ്കിലും സങ്കടമോ എന്തെങ്കിലുമൊക്കെ മൂടൊക്കെ ഒരു ഇതായിട്ടിരിക്കുവാണെങ്കിൽ നമ്മൾ ഈ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഇതിൻ്റെ കൂടെ ചെടിക്ക് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ആ ചീത്തയായ ചെടിയൊക്കെ മാറ്റി നടുകയും അതിന് വളമിടുകയും ഒക്കെ ഒരു ഒരു ഭയങ്കര ഒരു പ്രത്യേക സുഖം. ആ പഴയ നമ്മുടെ ആ മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ മറന്നു പോകും. അപ്പോൾ ഹോം ടൂർ ചെയ്യുകയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഹോം ടൂർ എന്തായാലും ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും.
അപ്പം ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോടൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ വീണ്ടും കമൻറ്റ് ചോദിച്ചിടുക. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കമൻറ്റ് എന്ന് വെച്ചാൽ, ചേച്ചി എന്താ ലൈൻ കല്യാണത്തിന് മുന്നേ ലൈനുണ്ടോ? ഇതെന്തൊരു ക്വസ്റ്റ്യൻ അല്ലേ? ലൈനില്ലാത്ത ആരാ ഉള്ളത്? എനിക്ക് കല്യാണത്തിന് മുന്നേ ലൈൻ ഉണ്ടായിരുന്നു, ഏട്ടനും കല്യാണത്തിന് മുന്നേ ലൈനൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ ഞാനും തേച്ചു, കുറച്ച് പേരൊക്കെ എന്നെയും നന്നായിട്ട് തേച്ചു. ഏട്ടൻ്റെ കാര്യം ഏട്ടൻ വന്ന് നിങ്ങളോട് വീഡിയോയിലോട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നമ്മുടെ ഈ ഇതൊക്കെ നമ്മൾ ചോദിച്ച കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് അതിൻ്റെ ആൻസറൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതിലും എന്തോ നീ കുറേ അങ്ങ് പറയാനുണ്ട് നമ്മുടെ ലൈഫ് സ്റ്റോറിയും കാര്യങ്ങളും ഒക്കെ. അപ്പം നിങ്ങൾക്ക് എന്നോട് ഇനി എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെയും ഞാനൊരു Q&A question ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.